എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
മമ്മൂട്ടിയുടെ ന്യൂഡൽഹിക്ക് ഒരു രണ്ടാം ഭാഗം പോലും ഉണ്ടായി, മലയാളത്തിലല്ല തമിഴിൽ. mammootty തുടർ പരാജയങ്ങളിൽ പെട്ട് ആകെ തകർന്നു നിൽക്കുന്ന സമയം. മലയാള സിനിമയിൽ mammootty എന്ന നടന് ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് പലരും വിധിയെഴുതി. ആ സമയത്താണ് ജോഷിയുടെ സംവിധാനത്തിൽ ഒരു mammootty ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. new delhi. dennis ജോസഫിന്റെ സ്ക്രിപ്റ്റിൽ വന്ന ഈ സിനിമ mammootty എന്ന നടനെ വീണ്ടും താരസിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചു. ആ വമ്പൻ വിജയം കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യ ഒട്ടാകെ തരംഗം തീർത്തു. joshy എന്ന മാസ്റ്റർ ഫിലിം മേക്കർ വെറും 22 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തു തീർത്ത സംഭവബഹുലമായ സിനിമ. ഇതിൽ സത്യരാജ് ആയിരുന്നു ആദ്യം വിഷ്ണു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഇരുന്നത്. പിന്നീട് അത് ത്യാഗരാജനിലേക്ക് എത്തി. അദ്ദേഹവും മമ്മൂട്ടിയെ പോലെ തന്നെ തമിഴ്നാട്ടിൽ സ്റ്റാർഡം തകർന്നു നിൽക്കുന്ന സമയമായിരുന്നു അത്. അന്നേവരെ മലയാള സിനിമ എന്നാൽ അഡൾട്ട് സിനിമകളാണ് എന്നൊരു ലേബലിൽ കണ്ടിരുന്ന തമിഴ് ഓഡിയൻസ് new delhi കണ്ട് അന്തം വിട്ടു. ചെന്നൈയിലെ സഫേർ തിയേറ്ററിൽ 100 ദിവസം റെഗുലർ ഷോ കളിച്ച് new delhi എന്ന മലയാള ചിത്രം തമിഴ്നാട്ടിൽ ചരിത്രം സൃഷ്ടിച്ചു. അതും ഒരു പാട്ടോ ഡാൻസോ മസാല എലമെന്റ്സോ ഒന്നുമില്ലാതെ. ആ സമയത്ത് പടം കണ്ട സൂപ്പർ സ്റ്റാർ സാക്ഷാൽ രജനീകാന്ത് ഈ സിനിമ തന്നെ വെച്ച് റീമേക്ക് മേക്ക് ചെയ്യണമെന്ന ആവശ്യവുമായി സംവിധായകൻ ജോഷിയെയും ഡെന്നിസ് ജോസഫിനെയും അങ്ങോട്ട് പോയി കണ്ടു. രജനി അന്ന് ചെന്നത് ഹിന്ദിയിൽ new delhi റീമേക്ക് ചെയ്യാനായിരുന്നു. പക്ഷേ റീമേക്ക് റൈറ്റ്സ് വിറ്റുപോയിരുന്നതുകൊണ്ട് അന്നത് നടന്നില്ല. ന്യൂഡൽഹിയിൽ Thiagarajan അവതരിപ്പിച്ച വിഷ്ണു എന്ന കഥാപാത്രം തമിഴ്നാട്ടിൽ വൻ സ്വീകാര്യത നേടിയിരുന്നു. അതിന്റെ ചുവടുപിടിച്ച് ന്യൂഡൽഹിക്ക് ഒരു രണ്ടാം ഭാഗം പോലും ഉണ്ടായി, മലയാളത്തിലല്ല തമിഴിൽ. വിഷ്ണു എന്ന കഥാപാത്രത്തെ മെയിൻ ആക്കി ഒരു സ്പിൻ ഓഫ് പോലെ ആ കഥാപാത്രത്തിന്റെ കഥ പറഞ്ഞ സിനിമ selam vishnu. Thyagarajan തന്നെയായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഫീൽഡ് ഔട്ട് ആയിരുന്ന mammootty മലയാളത്തിൽ ശക്തമായി തിരിച്ചുവന്നു എന്ന് മാത്രമല്ല തമിഴിൽ മലയാള സിനിമകൾക്ക് പുതിയൊരു മാർക്കറ്റ് കൂടി തുറന്നുകൊടുത്തു. ന്യൂ
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.